നമസ്കാരം. കേരള മീഡിയ അക്കാദമി അവതരിപ്പിക്കുന്ന മാധ്യമജാലകത്തിൻ്റെ മുന്നൂറ്റി അമ്പത്തി ഏഴാം എപ്പിസോഡിലേക്ക് സ്വാഗതം. അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യം ഭരണഘടനാപരമായ അവകാശമാണ്. മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യവും ഇതിൽ ഉൾച്ചേരുന്നതാണ്. എന്നാൽ ഇത് എന്തും വിളിച്ചു പറയാനുള്ള അവകാശമല്ല, ഉത്തരവാദിത്തത്തോടെ നിർവഹിക്കേണ്ട കർമ്മമാണ്. കാരണം മാധ്യമങ്ങൾ സമൂഹത്തെ സ്വാധീനിക്കുന്നു, മാധ്യമപ്രവർത്തകരെ ജനങ്ങൾ വിശ്വസിക്കുന്നു. സമൂഹ മാധ്യമങ്ങളുടെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് അടുത്തിടെയുണ്ടായ കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ഈ വിഷയം വിശകലനം ചെയ്യുകയാണ് ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ. മാധ്യമ വിചാരത്തിലേക്ക് സ്വാഗതം.
നമ്മുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായി കമ്പ്യൂട്ടർ യുഗത്തിൽ രൂപം കൊണ്ട ചില വാക്കുകളുണ്ട്. കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ വന്നപ്പോഴാണ്, അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൻ്റെ ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ന്യൂ മീഡിയ അതിൻ്റെയൊക്കെ വരവോടുകൂടി ചില പുതിയ വാക്കുകളും സ്വാഭാവികമായും ഉദയം ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് ഇൻഫ്ലുവൻസർ എന്നുള്ളത്. ഇൻഫ്ലുവൻസർ എന്നത് സമൂഹ മാധ്യമങ്ങളിൽ ഫലപ്രദമായി ഇടപെടുകയും അതിൻ്റെ ഫലമായി വളരെയേറെ അനുയായികൾ, ഫോളോവേഴ്സ് ഉണ്ടാവുകയും അതൊരു സ്വാധീന ശക്തിയായി വർദ്ധിക്കുക വളരുകയും ഒക്കെ ചെയ്യുന്ന ആ ഒരു ഏർപ്പാടിനെയാണ് ഇൻഫ്ലുവൻസർ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്വാധീനം പ്രയോഗിക്കുന്ന ആൾ അല്ലെങ്കിൽ സ്വാധീനമുള്ള ആൾ എന്ന് മാത്രമേ അതിന് അർത്ഥമുള്ളൂ. പണ്ടും ആ വാക്കിന് വാക്കിൻ്റെ അർത്ഥം അത് തന്നെയായിരുന്നു. നമുക്ക് സ്വാധീനം പ്രയോഗിക്കുന്ന ആളെന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് ചരിത്രത്തിൽ സോക്രട്ടീസ് ആണ്. സോക്രട്ടീസിനെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണവും അദ്ദേഹം യുവതലമുറയെ സ്വാധീനിച്ച് വഴിപിഴപ്പിക്കുന്നു എന്നുള്ളതായിരുന്നു. വധശിക്ഷയാണ് അതിൻ്റെ പേരിൽ സോക്രട്ടീസിന് ലഭിച്ചത്. ഏറ്റവും ഒടുവിൽ നമ്മുടെ സാനുമാഷ് ദിവംഗതനായപ്പോൾ അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് എഴുതപ്പെട്ട ലേഖനങ്ങളിലും നടത്തപ്പെട്ട പ്രസംഗങ്ങളിലും എല്ലാം വന്ന കാര്യം സാനുമാഷ് എപ്രകാരം ഒരു റോൾ മോഡലായി മാറി എന്നുള്ളതാണ്. റോൾ മോഡൽ എന്ന് പറഞ്ഞാൽ ഈ കമ്പ്യൂട്ടർ കാലത്തെ ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നതിനേക്കാൾ കുറെ കൂടി വ്യത്യസ്തമായ അർത്ഥമാണുള്ളത്. എന്നാലും കാര്യങ്ങളൊക്കെ അത് തന്നെയാണ്. ഈ ഇൻഫ്ലുവൻസർമാർ അതാരും കൽപ്പിച്ചു കൊടുക്കുന്ന പട്ടം ഒന്നുമല്ല, അവരങ്ങനെ സ്വയം അവകാശപ്പെടുകയാണ്. അവർ കാണിക്കുന്ന ഈ കോമാളിത്തരങ്ങളൊക്കെ കാണുന്നതിന് ആയിരക്കണക്കിനോ അല്ലെങ്കിൽ ലക്ഷക്കണക്കിനോ ആളുകൾ ഉള്ളതുകൊണ്ട് അവരാണ് സമൂഹത്തെ നയിക്കുന്നത്, നിയന്ത്രിക്കുന്നത് എന്ന ധാരണയും ഉണ്ടാകുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
പക്ഷേ ഇപ്പോൾ ഈ ഇൻഫ്ലുവൻസർമാരും നിയമത്തിന് വിധേയമായി പ്രവർത്തിക്കണം എന്ന അവസ്ഥ വന്നിരിക്കുകയാണ്. അഞ്ച് അറിയപ്പെടുന്ന ഇൻഫ്ലുവൻസർമാർക്കെതിരെ കേസ് ഉണ്ടായിരിക്കുന്നു. കേസുണ്ടായി എന്ന് പറഞ്ഞാൽ അത്ര നല്ല വിഷയത്തിലുള്ള കേസല്ല. ശാരീരികമായ വൈകല്യം അനുഭവിക്കുന്ന, ശാരീരികവും മാനസികവും ആയ വൈകല്യം അനുഭവിക്കുന്നവരെ പരിഹസിച്ചുകൊണ്ടുള്ള പരാമർശങ്ങൾ, അങ്ങനെയൊക്കെയാണ് ഇവരാളെ കൂട്ടുന്നത്, ശ്രോതാക്കളെ, പ്രേക്ഷകരെ കൂട്ടുന്നത്. അത് കേസായി വന്നപ്പോൾ സുപ്രീം കോടതി ഭിന്നശേഷിക്കാരെ ഈ പരിപാടിയിലൂടെ അപമാനിച്ച ഈ ഇൻഫ്ലുവൻസർമാർ അതേ മാധ്യമം ഉപയോഗിച്ച് അവരോട് മാപ്പ് പറയണം എന്നാവശ്യപ്പെട്ട് നിർബന്ധപൂർവം മാപ്പ് പറയിപ്പിക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. സുപ്രീം കോടതി അതിനിടെ ചൂണ്ടിക്കാണിച്ച ചില കാര്യങ്ങളൊക്കെ ലേശം ആശങ്കയ്ക്ക് വക നൽകുന്നതാണ്. ഈ സ്പീച്ച് സ്പീച്ച് എന്നതിനെ സുപ്രീം കോടതി മൂന്ന് വിഭാഗമായി അല്ലെങ്കിൽ മൂന്ന് തരമായി തിരിച്ചു. ഒന്ന് നമുക്കറിയാവുന്ന സാധാരണഗതിയിലുള്ള സ്പീച്ച്, ഒന്ന് മറ്റൊന്ന് കമേഴ്ഷ്യലൈസ് ചെയ്യപ്പെടുന്ന സ്പീച്ച് അല്ലെങ്കിൽ കമേഴ്ഷ്യൽ പർപ്പസിന് വേണ്ടിയുള്ള സ്പീച്ച്. അങ്ങനെ പല തരത്തിൽ ആ കാറ്റഗറൈസ് ചെയ്തിരിക്കുകയാണ്. ആ കാറ്റഗറിയിൽ ആദ്യം നിൽക്കുന്ന നമ്മൾ ഫ്രീ സ്പീച്ച് എന്നതുകൊണ്ട് എന്താണോ ഉദ്ദേശിക്കുന്നത്, ആ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ ഇടപെടൽ ഭാഗ്യവശാൽ ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ കമേഴ്ഷ്യലൈസ് ചെയ്തിരിക്കുന്ന ഫ്രീ സ്പീച്ച് അത് ആർട്ടിക്കിൾ നയൻറ്റീൻ വൺ എയുടെ പരിരക്ഷയ്ക്ക് അർഹമല്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. എന്ന് പറയുമ്പോൾ അതിൽ ചില അപകടങ്ങളുണ്ട്. നമ്മുടെ കോടതികളും വിദേശത്തെ കോടതികളും അമേരിക്ക ഉൾപ്പെടെ സ്വീകരിച്ചു പോന്നിട്ടുള്ള നിലപാട്, ഈ ഫ്രീ സ്പീച്ച് എന്ന് പറഞ്ഞാൽ അന്തസ്സുള്ള മര്യാദ മര്യാദയോടെയുള്ള സ്പീച്ച് മാത്രമല്ല ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ്. പിഫിൾ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട് ഒരു കോടതി. പിഫിൾ എന്ന് പറഞ്ഞാൽ അർത്ഥമില്ലാത്ത വിഡ്ഢിത്തം, അത്തരം വിഡ്ഢിത്തം പുലമ്പൽ എന്നൊക്കെയാണ് പിഫിൾ എന്ന വാക്കിന്റെ അർത്ഥം. ആ പിഫിളിന് പോലും ഭരണഘടനയുടെ ഈ ഫ്രീ സ്പീച്ച് പരിരക്ഷ ഉണ്ട് എന്നാണ് കോടതികൾ ഇതുവരെ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ സുപ്രീം കോടതി മാറ്റി പറയുകയാണ്. ഈ ഇൻഫ്ലുവൻസർമാർ എന്ന് അവകാശപ്പെടുന്നവരുടെ തെറ്റായ വർത്തമാനങ്ങൾ, പ്രയോഗങ്ങൾ, അപമാനകരമായ മനുഷ്യന്റെ അന്തസ്സ്, ഡിഗ്നിറ്റി, അതിന് നിരക്കാത്ത വിശേഷണങ്ങൾ ഒക്കെ കേട്ടപ്പോൾ സുപ്രീം കോടതി ഈ പിഫിളിനെ മറ്റൊരു കാറ്റഗറിയായി മാറ്റിയിരിക്കുന്നു. ആ കാറ്റഗറിയിൽപ്പെട്ടാൽ അത്ര അനായാസം ഈ ഫ്രീ സ്പീച്ച് പ്രൊട്ടക്ഷൻ കിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അത് നാളെ ഏതെല്ലാം വഴിക്ക് കാര്യങ്ങൾ തിരിയും എന്നിപ്പോൾ പറയാൻ കഴിയില്ല. മറ്റൊന്നുകൂടി സുപ്രീം കോടതി പറഞ്ഞു, ഈ സോഷ്യൽ മീഡിയ പരിപാടികൾക്ക്, ഓൺലൈൻ പരിപാടികൾക്ക്, ഇൻഫ്ലു ഇൻഫ്ലുവൻസർമാർ ഉൾപ്പെടെയുള്ളവർ നടത്തുന്ന പരിപാടികൾക്ക് ഒരു മാർഗരേഖ ആവശ്യമുണ്ട്. മാർഗരേഖ ക്രമപ്പെടുത്തുന്നതിന്, രൂപപ്പെടുത്തുന്നതിന് ഗവൺമെന്റിന് കോടതി നിർദ്ദേശവും നൽകി. വാസ്തവത്തിൽ ഏത് ഗവൺമെന്റിനും സ്വാഗതം ചെയ്യുന്ന ഒരു നിർദ്ദേശമാണ് കോടതി നൽകിയത്. കാരണം പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യ സ്ഥാപിതമായപ്പോൾ ആ നിയമത്തിൽ പറഞ്ഞിരുന്ന കൗൺസിലിന്റെ ഉദ്ദേശ്യ ലക്ഷ്യങ്ങളിൽ ഒന്നായി പറഞ്ഞിരുന്നത് ഒരു കോഡ് ഓഫ് കോണ്ടക്ട്, പെരുമാറ്റച്ചട്ടം രൂപീകരിക്കുക എന്നുള്ളതായിരുന്നു. പെരുമാറ്റച്ചട്ടം എഴുതിയുണ്ടാക്കി അടിച്ചേൽപ്പിക്കുന്നതിന് പകരം പ്രസ് കൗൺസിൽ എടുത്ത തീരുമാനം ഓരോ വിഷയങ്ങളിലും കൗൺസിൽ പുറപ്പെടുവിക്കുന്ന അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു കോഡ് ഓഫ് കോണ്ടക്ട് ഇവോൾവ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു. അടിയന്തരാവസ്ഥയിൽ ഇന്ദിരാഗാന്ധി ഈ പ്രസ് കൗൺസിൽ ഒരു അസൗകര്യമാകും എന്ന് കരുതി അത് പിരിച്ചുവിട്ടു. ആ നിയമം തന്നെ റദ്ദാക്കി. അതിന് കാരണമായി ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് പറഞ്ഞിരുന്നത് ഈ കോഡ് ഓഫ് കോണ്ടക്ട് രൂപീകരിക്കുക എന്ന statutory obligation Press Council of India നടത്തിയിട്ടില്ല, അതൊരു കുറ്റാരോപണം ആയിരുന്നു. ഇപ്പോഴാണ് കോടതിയുടെ അനുവാദ അടി അന്ന് അടിയന്തരാവസ്ഥക്കാലത്ത് പോലും കോഡ് ഓഫ് കോണ്ടക്ട് തയ്യാറാക്കാൻ ശ്രമിച്ചിട്ട് അത് നടന്നിട്ടില്ല. പക്ഷെ ഇപ്പോഴിതാ കോടതിയുടെ അനുവാദത്തോടെ തന്നെ മാധ്യമങ്ങൾക്ക് വേണ്ടി മാർഗരേഖ തയ്യാറാക്കാൻ സർക്കാരിന് കഴിയുന്ന അവസ്ഥ ഉണ്ടായിരിക്കുന്നു. മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെയൊക്കെ കാര്യത്തിൽ പണ്ടേ നമ്മൾ നമ്മുടെ രാജ്യം ഒരു ദുർബലാവസ്ഥയിലാണ്. ഇനി അത് എങ്ങനെയെല്ലാം മാറ്റം വരും എന്ന് പറയാൻ കഴിയില്ല. ഏതായാലും സുപ്രീം കോടതിയുടെ ഇപ്പോഴത്തെ ഇടപെടലും നിരീക്ഷണവും നിരീക്ഷണവും ഉത്തരവാദിത്വമില്ലാത്ത രണ്ട് അവതാരകർക്ക് അല്ലെങ്കിൽ ഈ ഇൻഫ്ലുവൻസർമാരെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി മാത്രമുള്ള ഒന്നല്ല. നമ്മൾ സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ freedom of speech and expression, അതിന് നിയന്ത്രണം, പരിധി എവിടെയാകാം, ഏത് കാരണങ്ങളാലാകാം എന്ന് പറഞ്ഞാൽ അനുച്ഛേദം പത്തൊൻപത് രണ്ടിൽ എട്ട് കാരണങ്ങൾ പറയുന്നുണ്ട്. ആ എട്ട് കാരണങ്ങൾക്ക് അപ്പുറത്ത് പുതിയ കാരണങ്ങൾ കണ്ടെത്താൻ കഴിയില്ല എന്ന് സുപ്രീം കോടതി സമീപകാലത്താണ് പറഞ്ഞത്. ഇപ്പോഴിതാ ഈ ഫ്രീ സ്പീച്ച് അതിൻ്റെ കണ്ടന്റ്, ക്വാളിറ്റിയെ അടിസ്ഥാനമാക്കി അത് പല വിഭാഗങ്ങളായി തിരിക്കുകയും ചില വിഭാഗങ്ങൾക്ക് നിലവാരത്തെ അടിസ്ഥാനമാക്കി ഈ ഫ്രീ സ്പീച്ച് പ്രൊട്ടക്ഷൻ അനുവദിക്കാൻ കഴിയുന്നതല്ല എന്ന് സുപ്രീം കോടതി പറയുകയും അത്തരം ഇൻഫ്ലുവൻസർമാരെ നിയന്ത്രിക്കുന്നതിന് മാർഗരേഖ തയ്യാറാക്കാൻ സർക്കാരിന് നിർദ്ദേശം നൽകുകയും ഒക്കെ ചെയ്തിരിക്കുന്ന ഈ സാഹചര്യം അത് അതി അല്പം ഗൗരവത്തോടെ നമ്മൾ കാണേണ്ട വിഷയമാണ്. അതോടൊപ്പം തന്നെ മാധ്യമം ഏതായാലും ഇൻഫ്ലുവൻസറായാലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും പേരിൽ അറിയപ്പെടുന്നവരായാലും അവർ ഭിന്നശേഷിക്കാരെ അപമാനിക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യത്വമില്ലാത്ത പ്രവൃത്തിയാണ്. അതോടൊപ്പം ഭരണഘടനയുടെ ലംഘനം കൂടിയാണ്. കാരണം ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ഒരു മൂല്യം ഡിഗ്നിറ്റി എന്നുള്ളതാണ്, വ്യക്തിയുടെ അന്തസ്സ്.
അക്കാര്യം കൂടി ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ ഓർത്തിരിക്കുന്നത് നല്ലതാണ്.
കേരളത്തിലെ മികച്ച കലാലയ മാഗസീനുകൾക്ക് മുഖ്യമന്ത്രിയുടെ ട്രോഫി സമ്മാനിക്കുന്ന കേരള മീഡിയ അക്കാദമി മാഗസിൻ പുരസ്കാര സമർപ്പണ ചടങ്ങ് പാലക്കാട് ഗവൺമെന്റ് വിക്ടോറിയ കോളേജിൽ നടന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. Kerala media academy vice chairman E S Subhash ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മായം കലരാത്ത പൊള്ളുന്ന വാക്കുകളിലൂടെ കലാലയങ്ങൾ കാലത്തോടുയർത്തുന്ന ചോദ്യങ്ങളാണ് ഓരോ കോളേജ് മാഗസീനുകളുമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. കേരളത്തെ ലോകത്തിൻ്റെ ചരിത്രത്തിലേക്കും കലയിലേക്കും നയിച്ചത് ക്യാമ്പസ് മാഗസീനുകളാണ്. ഓരോ കാലഘട്ടത്തെയും അടയാളപ്പെടുത്തുന്ന വിലപ്പെട്ട രേഖകളാണ് കലാലയ മാഗസീനുകളെന്നും മന്ത്രി പറഞ്ഞു.
ഒട്ടും മയമില്ലാത്ത വാക്കുകൾ കൊണ്ട്, പരുഷമായ വാക്കുകൾ കൊണ്ട്, പൊള്ളുന്ന വാക്കുകൾ കൊണ്ട് ക്യാമ്പസുകൾ എല്ലാ കാലത്തും കാലത്തോടുയർത്തിയ ചോദ്യങ്ങളാണ് ഓരോ കോളേജ് മാഗസിൻ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിലെ മുഖ്യമന്ത്രിയുടെ ട്രോഫിയും പ്രശസ്തി പത്രവും ഇരുപത്തയ്യായിരം രൂപയും അടങ്ങുന്ന ഒന്നാം സമ്മാനത്തിന് അർഹമായത് പാലക്കാട് ഗവൺമെൻറ് വിക്ടോറിയ കോളേജ് പ്രസിദ്ധീകരിച്ച തുരുത്ത് എന്ന മാസികയാണ്. പതിനയ്യായിരം രൂപയും ട്രോഫിയും പ്രശസ്തി പത്രവും അടങ്ങുന്ന രണ്ടാം സമ്മാനം എറണാകുളം ഗവൺമെൻറ് ലോ കോളേജിൻ്റെ പറ്റലർ, Malappuram Kottakkal V P S V Ayurveda കോളേജിൻ്റെ ചിലപ്പതികാരം എന്നീ മാഗസിനുകൾ പങ്കിട്ടു. പതിനായിരം രൂപയും ട്രോഫിയും പ്രശസ്തിപത്രവും അടങ്ങുന്ന മൂന്നാം സമ്മാനത്തിന് അർഹമായത് Kozhikode J D T Islam college of arts and സയൻസിൻ്റെ ഫുർഖത്ത്, തിരുവനന്തപുരം മാർ ഇവാനിയസ് കോളേജിൻ്റെ ഇന്ത്യ that is Bharat എന്നീ മാസികകളാണ്.
വിദ്യാർത്ഥികളുടെ സൃഷ്ടിപരമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുവാനും സാമൂഹിക സാംസ്കാരിക വിഷയങ്ങളിൽ അവബോധം വളർത്തുവാനും മാധ്യമ മേഖലയിലെ എഴുത്തു പ്രതിഭകളെ കണ്ടെത്തി ആദരിക്കാനും കേരള മീഡിയ അക്കാദമി എല്ലാ വർഷവും കേരളത്തിലെ മികച്ച കലാലയ മാഗസിനുകൾക്കുള്ള കോളേജ് മാഗസിൻ പുരസ്കാരം നൽകി വരുന്നു. ഇത്തരത്തിലുള്ള പുരസ്കാരങ്ങൾ വിദ്യാർത്ഥികളെ പുതിയ വഴികളിലേക്ക് പ്രേരിപ്പിക്കുകയും അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും സമൂഹത്തിൽ ഉത്തരവാദിത്തമുള്ള പൗരന്മാരായി വളരാൻ സഹായിക്കുകയും ചെയ്യുന്നു. യുവാക്കളുടെ ചിന്തകളും സ്വപ്നങ്ങളും അവരുടെ സൃഷ്ടിപരമായ പ്രതിഭകളും എഴുത്തിലൂടെ പ്രതിഫലിപ്പിക്കാൻ സഹായിക്കുന്ന ഈ പുരസ്കാരം നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് വലിയൊരു പ്രചോദനമാണ്.
കേരള മീഡിയ അക്കാഡമിക്ക് ഒരുപാട് നന്ദി പറയുകയാണ്. ഇങ്ങനൊരു സാഹചര്യം, അവസരം മാഗസീൻ എഡിറ്റർമാർക്ക് വേണ്ടി അല്ലെങ്കിൽ കോളേജിലെ മാഗസീനുകൾക്ക് വേണ്ടി അതിനെ തിരഞ്ഞെടുക്കുന്ന അല്ലെങ്കിൽ അതിന് പുരസ്കാരം നൽകുന്ന ഒരു അവസരം ഒരുക്കി തന്നതിന് ആദ്യം തന്നെ ഒരുപാട് നന്ദി പറയുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ മാഗസീനുകളെ അടയാളപ്പെടുത്തുന്നതിന് വേണ്ടി, കലാലയ മാഗസീനുകളെ അടയാളപ്പെടുത്തുന്നതിന് വേണ്ടി നടത്തുന്നൊരു വലിയ ശ്രമമായിട്ട് തന്നെ ഇതിനെ കാണുകയാണ്.
നമ്മുടെ മാഗസിൻ പ്രധാനമായി ഉദ്ദേശിച്ചത് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പരിശോധിക്കുമ്പോൾ ലോകത്ത് മുഴുവനായിട്ട് മനുഷ്യരെ വേർതിരിക്കപ്പെടുന്ന രീതി നിലനിൽക്കുന്നുണ്ട്. ജാതിപരമായി, മതപരമായി, വംശീയപരമായിട്ട്, നിറത്തിൻ്റെ പേരിലൊക്കെ അങ്ങനെ അടുക്കി നിർത്തപ്പെടുന്ന മനുഷ്യരെ കുറിച്ച് സംവദിക്കുക എന്നുള്ളതാണ് മാഗസിനിൽ ചെയ്തിട്ടുള്ളത്.
ഒത്തിരി സന്തോഷമുണ്ട്. കാരണം വിദ്യാർത്ഥികളിലെ അവരിൽ അടങ്ങിയിരിക്കുന്ന ജേർണലിസം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി മീഡിയ അക്കാഡമി ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുന്നതിലും അതിനെ നിരന്തരം പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് അത് തുടർന്നു പോരുന്നതിലും സന്തോഷമുണ്ട്. ഞങ്ങളെപ്പോലെയുള്ള വിദ്യാർത്ഥികൾക്ക് ഇതിലേക്കുള്ള ഒരു ആദ്യ ശ്രമം എന്ന നിലയിൽ ശ്രമിക്കുന്ന അല്ലെങ്കിൽ അതിനായി മുന്നോട്ട് വരുന്ന, സംസാരിക്കാൻ ധൈര്യമുള്ള, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് വലിയൊരു പ്രചോദനം തന്നെയാണ്.
കേരള മീഡിയ അക്കാഡമിയോടും കൂടെ നിന്ന എല്ലാവർക്കും, ഈ മാഗസീൻ ഇങ്ങനെ എത്തിക്കാനായിട്ട് കൂടെ നിന്ന എല്ലാവർക്കും, കോളേജിനോടും പ്രിൻസിപ്പൽ, വൈസ് പ്രിൻസിപ്പൽമാരായ റെനി, പ്രത്യേകിച്ച് റെനി മാം, അങ്ങനെയുള്ള എല്ലാവരോടും ഒരു വലിയൊരു നന്ദി പറയേണ്ടതായിട്ട്.
Kerala media academy vice chairman E S Subhash അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എഴുത്തുകാരനും കേരള സാഹിത്യ അക്കാദമി മുൻ പ്രസിഡന്റുമായ വൈശാഖൻ മുഖ്യാതിഥിയായി. Kerala media academy media club സംസ്ഥാന coordinator Snamya Mahin jury report അവതരിപ്പിച്ചു. Palakkad government Victoria college principal doctor Sindhu S L, vice principal doctor Sojan Joseph, staff editor doctor K P Ravichandran, P Agniyakshik, Roshin George, doctor Vandana Chandran, Rifa Riyas C, R S Rishidas തുടങ്ങിയവർ പങ്കെടുത്തു. സംസ്ഥാനത്തെ മികച്ച പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ വ്യവസായ വകുപ്പിന്റെ അവാർഡുകൾ വ്യവസായ മന്ത്രി പി രാജീവ് സമ്മാനിച്ചു. കേരളത്തിലെ പൊതുമേഖലാ വ്യവസായ സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള മികച്ച മാധ്യമ റിപ്പോർട്ടുകൾക്കുള്ള അവാർഡും കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ മന്ത്രി സമ്മാനിച്ചു. സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ കൂടുതൽ മത്സരക്ഷമമാക്കുമെന്നും വ്യവസായ മേഖല ശക്തിപ്പെടാതെ സംസ്ഥാനത്തിന്റെ സമ്പദ്ഘടന മുന്നോട്ടു പോകില്ലെന്നും മന്ത്രി പറഞ്ഞു.
ഗവൺമെന്റിന്റെ പെർസ്പെക്റ്റീവ് വളരെ കൃത്യമാണ്. ഒന്ന്, വ്യവസായ ശക്തിപ്പെടാതെ കേരളത്തിന്റെ സമ്പദ്ഘടന മുന്നോട്ട് പോകാൻ കഴിയില്ല. കേരള മോഡലിന്റെ ദൗർബല്യമായി നേരത്തെ തന്നെ കണ്ടിരുന്നത് ഉൽപാദന മേഖലയിലെ മുരടിപ്പാണ്. കാർഷിക വ്യവസായ മേഖലയിൽ വളർച്ച ഉണ്ടാകുന്നില്ല. എന്നാൽ സേവന മേഖലയിൽ മാനവ വിഭവ സൂചകങ്ങളിലും കേരളം ലോകത്തിന്റെ തന്നെ മാതൃകയായി മാറുന്നു. ആദ്യത്തെ മുഖ്യമന്ത്രി ഇ എം എസ് അവസാന കാലഘട്ടത്തിൽ പറഞ്ഞു, ഈ ദൗർബല്യം പരിഹരിക്കാതെ ഈ നേട്ടവും നിലനിർത്താൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് സമ്പദ്ഘടന ചലനാത്മകമാകണമെങ്കിൽ വ്യവസായ മേഖലയിൽ നല്ല മാറ്റമുണ്ടാകണം. അതിനാണ് കഴിഞ്ഞ ഗവൺമെന്റും ഈ ഗവൺമെന്റും പശ്ചാത്തല സൗകര്യത്തിലും അതേപോലെ ഉൽപാദന മേഖലയിലും കേന്ദ്രീകരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി നല്ല മാറ്റമുണ്ടായി. നമ്മുടെ ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിൻ്റെ അവിടെ വന്ന ഇ ഒയിൽ തൊണ്ണൂറ്റിയേഴാമത്തെ പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനമാണ് കഴിഞ്ഞ ശനിയാഴ്ച മുഖ്യമന്ത്രി കൊച്ചിയിൽ നിർവഹിച്ചത്. അദാനിയുടെ തൊണ്ണൂറ്റിയേഴാമത്തെ മുപ്പത്തി ഏഴായിരം കോടി ഇതിനകം കൺസ്ട്രക്ഷൻ സ്റ്റേറ്റിലേക്ക് വന്നിരിക്കുന്നു. വ്യവസായ മേഖലയിൽ കൂടുതൽ ഉണർവുണ്ടാകുന്നു. നമ്മൾ ഗവൺമെന്റ് സ്വകാര്യ മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നു, പൊതുമേഖലയെ ദുർബലപ്പെടുത്തുന്നുണ്ടോ? പൊതുമേഖലയെ നേരത്തെ പറഞ്ഞ പോലെ സംരക്ഷിച്ച് ശക്തിപ്പെടുത്തി ലാഭകരമാക്കുന്ന സമീപനമാണ് ഗവൺമെന്റ് പിന്തുടരുന്നത്. ഒരു വശത്ത് സ്വകാര്യ മൂലധനത്തെ സ്വാഗതം ചെയ്യുന്നു, ശക്തിപ്പെടുത്തുന്നു, വ്യവസായ വളർച്ചയ്ക്ക് ഉപയോഗിക്കുന്നു. മറുവശത്ത് അത് ബാലൻസ് ചെയ്യുന്ന രൂപത്തിൽ തന്നെ പൊതുമേഖലയെ സ്വകാര്യ മേഖലയോട് തന്നെ മത്സരിക്കാൻ കഴിയുന്ന രൂപത്തിൽ വളർത്തിക്കൊണ്ടുവരുന്നു.
ഇരുന്നൂറ് കോടിക്ക് മുകളിൽ വിറ്റുവരവുള്ള വിഭാഗത്തിൽ കെൽട്രോണും നൂറ് മുതൽ ഇരുന്നൂറ് കോടി വരെയുള്ള വിഭാഗത്തിൽ Kerala electrical and allied engineering കമ്പനിയും അവാർഡ് നേടി. അമ്പത് മുതൽ നൂറ് കോടി വരെയുള്ള വിഭാഗത്തിൽ കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസും അമ്പത് കോടിയിൽ താഴെയുള്ള വിഭാഗത്തിൽ കെൽട്രോൺ ഇലക്ട്രോ സെറാമിക്സും അവാർഡ് നേടി. Steel and industrial forgings M D P Suresh, സംസ്ഥാന കയർ corporation M D doctor Pratheesh Panicker എന്നിവർ മികച്ച മാനേജിംഗ് ഡയറക്ടർമാർക്കുള്ള പുരസ്കാരം നേടി. മികച്ച മാധ്യമ റിപ്പോർട്ടിനുള്ള പുരസ്കാരങ്ങളിൽ ഒന്നാം സ്ഥാനത്തിന് മാതൃഭൂമി പത്രത്തിലെ എം എസ് രാകേഷ് കൃഷ്ണ അർഹനായി. മാതൃഭൂമിയിലെ ആർ റോഷൻ, ദേശാഭിമാനിയിലെ ഒ വി സുരേഷ് എന്നിവർ രണ്ടാം സ്ഥാനം പങ്കിട്ടു. കേരളത്തിലെ വ്യവസായ മേഖലയിൽ നടക്കുന്ന നിശബ്ദമായ ഈ വിപ്ലവത്തെ വേണ്ടവിധം മനസ്സിലാക്കി പ്രതിഫലിപ്പിക്കുന്നതിൽ ദൃശ്യമാധ്യമങ്ങൾ ശ്രദ്ധ കാണിച്ചില്ലെന്ന് Kerala media academy chairman R S Babu പറഞ്ഞു.
അച്ചടി മാധ്യമങ്ങളിൽ വളരെ മത്സരാധിഷ്ഠിതമായിട്ട് തന്നെ ഈ കാര്യങ്ങൾ ചെയ്യുന്നതിന് പൊതുവിൽ തയ്യാറായിട്ടുണ്ട്. പക്ഷേ ഏറ്റവും നിരാശജനകമായ കാര്യം, കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ, ടെലിവിഷൻ ചാനലുകൾ കേരളത്തിൻ്റെ വ്യവസായ വളർച്ചയ്ക്ക് അതിനെ പ്രതിഫലിപ്പിക്കാൻ തയ്യാറായിട്ടില്ല എന്നത് ഏറ്റവും സങ്കടകരമായ കാര്യമാണ്. ഈ അവാർഡിന് വേണ്ടിയിട്ട് ഒട്ടുമിക്കവാറും മാധ്യമ മേധാവികളെ ഞങ്ങൾ നേരിട്ട് ബന്ധപ്പെട്ടിരുന്നു. വ്യക്തിപരമായ സൗഹൃദത്തിൻ്റെ പേരിൽ പലരോടും ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഫലം വളരെ നിരാശാജനകമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഈ രണ്ട് വർഷങ്ങളിലെ ഇതിനെ അനുസരിച്ചിട്ടുള്ള പ്രത്യേക സ്റ്റോറികളൊന്നും ഈ മാധ്യമ സ്ഥാപനങ്ങൾ ചെയ്തിട്ടില്ല എന്നാണ് ഞങ്ങൾക്ക് ലഭിച്ച എൻട്രികളുടെ കുറവ് വ്യക്തമാക്കുന്നത്.
ഇപ്പോൾ എല്ലാ പ്രധാനപ്പെട്ട മുൻ മുൻനിര ചാനലുകളുടെ മേധാവികളെ മീഡിയ അക്കാദമി ചെയർമാൻ എന്നുള്ള നിലയിൽ ഞാൻ തന്നെ വിളിച്ചിട്ട് എന്തെങ്കിലും സ്റ്റോറി ഉണ്ടെങ്കിൽ നിങ്ങൾ അയക്കണം എന്ന് പറഞ്ഞിട്ട് അവർക്ക് അയക്കാൻ കഴിയാതിരുന്നത് ഈ രണ്ട് വർഷത്തിനിടയിൽ മന്ത്രിയുടെ പത്രസമ്മേളനം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ മുഹമ്മദ് ഹനീഷും എല്ലാം പങ്കെടുക്കുന്ന ഒരു ചടങ്ങ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയല്ലല്ലോ, ഒരു ഗ്രൗണ്ട് റിപ്പോർട്ടിങ് വേണം. എങ്ങനെയാണ് കേരളം മാറിയിരിക്കുന്നത് വ്യവസായ രംഗത്ത് എന്നുള്ളത് അവർ പറയണം. അത് പറയാനുള്ള ഉത്തരവാദിത്തങ്ങൾ നമ്മുടെ ദൃശ്യമാധ്യമങ്ങൾ ഏറ്റെടുത്തില്ല, നിർവഹിച്ചില്ല എന്നുള്ളത് എല്ലാവർക്കും കുറവാണ്. കേരളത്തിന് തന്നെ ഒരു അപമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഇത്. ഈ അപമാനം മാറ്റുന്നതിന് ദൃശ്യമാധ്യമങ്ങൾ മുന്നോട്ടേക്ക് വരണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതിനോടൊപ്പം തന്നെ ഇനി നമ്മൾ അവാർഡ് നൽകുമ്പോൾ ദൃശ്യമാധ്യമങ്ങൾക്കുള്ള അവാർഡിനൊപ്പം സാമൂഹ്യ മാധ്യമങ്ങളിലെയും ഡിജിറ്റൽ മാധ്യമങ്ങളിലെയും വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും അവാർഡ് കൊടുക്കുന്നതിനുള്ള ഒരു ശുപാർശ കൂടി ഈ ജഡ്ജിങ് കമ്മിറ്റി മുന്നോട്ടേക്ക് വെച്ചിട്ടുണ്ട്.
വ്യവസായ വാണിജ്യ principal secretary A P M Muhammad Hanish, വ്യവസായ വാണിജ്യ വകുപ്പ് officer on special duty Annie Jula Thomas, K S I D C chairman C Balagopal, doctor Saji Gopinath, K Ajith Kumar, P Satheesh Kumar, M K Manoj തുടങ്ങിയവർ പങ്കെടുത്തു. മലയാള പത്രങ്ങളിലെ ഇംഗ്ലീഷ് പ്രയോഗം പൊതുവെ കല്ലുകടിയാണെങ്കിലും ചിലപ്പോൾ അത് രസകരമാകാറുണ്ട്. ഇതേക്കുറിച്ചും സംസാര ഭാഷയിൽ നിന്ന് പത്രത്തിലേക്ക് കടന്നു കയറുന്ന ചില വാക്കുകളെക്കുറിച്ചുമാണ് വാക്കിലേശ്വരിയിൽ എസ് ടി പ്രിൻസ് പറയുന്നത്.
മലയാള പത്രങ്ങളിൽ ഇംഗ്ലീഷ് വാക്കുകളുടെ എണ്ണം കൂടി വരുന്നു എന്ന പരാതി കൂടെ കൂടെ കേൾക്കാറുണ്ട്. പലപ്പോഴും മലയാളത്തിൽ ഒരുപാട് ഇംഗ്ലീഷ് വാക്കുകൾ ഉള്ളതുകൊണ്ടാവാം ഇതൊക്കെ ഇങ്ങനെ വരുന്നത്. പക്ഷേ ഈയിടെയായി പത്രങ്ങളിൽ ഇംഗ്ലീഷ് ലിപിയിൽ തന്നെ ചില വാക്കുകൾ അതുപോലെ അച്ചടിക്കുന്ന ഒരു രീതിയുണ്ട്. ഒരു ഉദാഹരണത്തിന് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള പേജിൽ ഇംഗ്ലീഷിലുള്ള ലേഖനം തന്നെ അതേപടി നൽകാറുണ്ട്. അതൊക്കെ പോട്ടെ, സാധാരണ ശീർഷകങ്ങളിൽ വെറുതെ ഇംഗ്ലീഷ് കയറ്റേണ്ട കാര്യമുണ്ടോ എന്നാണ് പലരും ചോദിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റും റഷ്യൻ പ്രസിഡന്റും കൂടെ ഒരു ചർച്ച നടത്തി. അത് നടത്തിയത് അലാസ്ക എന്ന സ്ഥലത്ത് ഉള്ള ആങ്കറേജ് എന്ന പട്ടണത്തിലുള്ള വ്യോമതാവളത്തിൽ വെച്ചായിരുന്നു. അപ്പോഴുണ്ട് നമ്മുടെ ഒരു പത്രം അത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇംഗ്ലീഷിൽ അലാസ്ക രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് വലിയ ശീർഷകം കൊടുത്തിരിക്കുന്നു. അത് കണ്ടപ്പോൾ ചിലർ പറഞ്ഞു, മലയാളം അറിയാത്ത രണ്ടുപേർ തമ്മിൽ സംസാരിച്ചുകൊണ്ടാവാം ഇംഗ്ലീഷിൽ കൊടുത്തതെന്ന്. എന്നാൽ അടുത്ത തവണ ഒരു അറബ് ഉച്ചകോടി നടക്കുമ്പോൾ നമ്മുടെ പത്രത്തിൽ അറബിക് അതുപോലെ ശീർഷകം വരുമായിരിക്കും. എന്നാൽ ചില സമയങ്ങളിൽ ഇംഗ്ലീഷ് വാക്കുകൾ വളരെ രസകരമായി ഉപയോഗിക്കാനും നമ്മുടെ പത്രങ്ങൾ നോക്കാറുണ്ട്.
ബീഹാറിൽ കഴിഞ്ഞ ദിവസം വോട്ടർ പട്ടികയുടെ സമഗ്ര പരിഷ്കരണം നടന്നതിനെക്കുറിച്ച് ഒരു വാർത്തയുണ്ടായിരുന്നു. ഈ പരിഷ്കരണത്തിന് സുപ്രീം കോടതി വാക്കാലുള്ള അനുമതി നൽകി എന്നതാണ് വാർത്ത. സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്നാണ് ഈ പരിഷ്കരണത്തിൻ്റെ ഇംഗ്ലീഷിലുള്ള പേര്. അതിന് എസ് ഐ ആർ എന്ന് ചുരുക്കപ്പേരുമുണ്ട്. ഒരുപക്ഷെ അതുകൊണ്ടാകാം സുപ്രീം കോടതി ഇങ്ങനെ വാക്കാലുള്ള അനുമതി നൽകിയപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു പത്രം യെസ് സർ എന്ന് ഒരു ശീർഷകമിട്ടത്. യെസ് എന്ന് മലയാളത്തിലും സർ എന്നത് ഇംഗ്ലീഷിലും. ഇവിടെ യെസ് സർ എന്ന് പറയുന്നെങ്കിൽ ശരി സർ എന്നല്ല അർത്ഥം. അവിടെ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്നതിൻ്റെ ചുരുക്കപ്പേരാണ് സർ എന്ന് കൊടുത്തിരിക്കുന്നത്. അതിൽ തലക്കെട്ട് ചമക്കലിൻ്റെ ഒരു കൗശലവും സാമർഥ്യവുമൊക്കെ ഒളിഞ്ഞിരിപ്പുണ്ട് താനും. ചികിത്സയ്ക്ക് ശേഷം നടൻ മമ്മൂട്ടി വീണ്ടും സിനിമയിലേക്ക് എത്തുന്നു എന്ന വാർത്ത ഈയിടെ മാധ്യമങ്ങളിൽ വന്നിരുന്നു. ഒരു പത്രം welcome back Mammukka എന്നാണ് എഴുതിയിരുന്നത്. മറ്റൊന്നിൽ മമ്മൂക്ക സ്റ്റാർട്ട് ആക്ഷൻ എന്നാണ്. മറ്റൊരു പത്രം the king വീണ്ടും അമരത്തേക്ക് എന്ന് എഴുതി കണ്ടു. കിങ് എന്നതും അമരമെന്നതും മമ്മൂട്ടിയുടെ സിനിമകളായതുകൊണ്ടാവാം അങ്ങനെ ഒരു ശീർഷകം നൽകിയത്. പക്ഷേ the king എന്നല്ല, the king എന്നാണ് എഴുതേണ്ടത്. അക്കാര്യം പത്രം മറന്നുപോയി. ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ ഇതിൻ്റെ കാര്യം വ്യക്തമായി കൊടുത്തിരുന്നു. Social media erupts in joy as Mammootty returns എന്നാണ്. അതായത് മമ്മൂട്ടി തിരികെ വരുന്നു എന്ന കാര്യത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലാണ് ഒരു ആഹ്ലാദത്തിൻ്റെ ഒരു തിര ഉയർന്നത്. സകല കാര്യത്തിൻ്റെയും തിരകൾ ഇപ്പോൾ ഉയരുന്നത് സാമൂഹ്യ മാധ്യമങ്ങളിലാണല്ലോ. റോഡിലെ തിരക്ക് മൂലമുള്ള സമയനഷ്ടവും മറ്റു ബുദ്ധിമുട്ടുകളുമൊക്കെ പലപ്പോഴും വാർത്തയാകാറുണ്ട്. ഗതാഗത കുരുക്ക് എന്ന പ്രയോഗമാണ് കുറേ കാലമായി ഉണ്ടായിരുന്നത്. ഇന്ന് അത് മാറി ചിലയിടത്തൊക്കെ വഴിക്കുരുക്ക് ആയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മണ്ണുത്തി ഇടപ്പള്ളി ഹൈവേയിൽ ഇതുപോലെ വഴിക്കുരുക്ക് അനുഭവപ്പെട്ടപ്പോൾ ഒരു പത്രം എഴുതിയത് ജനത്തെ ബന്ദിയാക്കി എന്നാണ്. ബന്ദിയാത്ര എന്നായിരുന്നു ശീർഷകം. മറ്റൊരു പത്രം അതിനെ ഹൈവേ ക്രൂരത എന്നാണ് വിശേഷിപ്പിച്ചത്. മൂന്നാമതൊരു പത്രം ഇതിനെ മറ്റൊരു രീതിയിൽ പറഞ്ഞു, കുരുങ്ങി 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 എന്ന്. അതായത് വഴിക്കുരുക്ക് ഇങ്ങനെ കുരുങ്ങി കുരുങ്ങി അഴിയാതെ കിടക്കുന്നു എന്ന മട്ടിൽ. പറഞ്ഞു വരുമ്പോൾ റോഡിലുണ്ടാകുന്ന കുഴികൾക്കും ഒരു പത്രം പുതിയൊരു വിശേഷണം നൽകിയിട്ടുണ്ട്, ദുരിതക്കുഴി. ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ സഞ്ജു സാംസൺ ഉൾപ്പെട്ടത് വാർത്തയായി എന്ന് മാത്രമല്ല, കേരളത്തിലുടനീളം ആഹ്ലാദത്തിനും കാരണമായി. മലയാള മനോരമയിൽ സഞ്ജു ഹാസം എന്നൊരു ശീർഷകം കൊണ്ടാണ് ഈ വാർത്ത അവതരിപ്പിച്ചത്. സസന്തോഷം സഞ്ജു എന്നായിരുന്നു മാതൃഭൂമിയിൽ കണ്ടത്. കേരള ക്രിക്കറ്റ് ലീഗിലും സഞ്ജുവിൻ്റെ പ്രകടനം കണ്ടപ്പോൾ സഞ്ജു ബലം എന്ന് ഒരു പത്രത്തിൽ വന്നിരുന്നു. സഞ്ജു സ്പെഷ്യൽ സൺഡേ എന്ന് മറ്റൊരു പത്രം എഴുതിയിരുന്നു. കെ സി എല്ലിൽ സഞ്ചുറി എന്നാണ് മറ്റൊരു പത്രത്തിൽ കണ്ടത്. അത് സഞ്ജു സെഞ്ചുറി അടിച്ചപ്പോൾ സഞ്ചുറി എന്ന് ഒരു പുതിയ കണ്ടുപിടുത്തം. ലയണൽ മെസ്സിയും കൂട്ടരും കേരളത്തിലേക്ക് വരുന്നു എന്ന വാർത്ത പലരിലും വലിയ സന്തോഷമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നേരത്തെ മെസ്സി വന്നേക്കില്ല എന്നൊരു തോന്നലുണ്ടായിരുന്നു. ആ സമയത്ത് ഒരു പത്രത്തിൽ പോക്കറ്റ് കാർട്ടൂൺ നേരെ ചാടി വാർത്തയിലേക്ക് കയറി ഗോളടിക്കുന്ന ഒരു കാഴ്ച കണ്ടിരുന്നു. അവിടെ വാർത്തയോടൊപ്പം പോക്കറ്റ് കാർട്ടൂണിലെ കുഞ്ചുക്കുറുപ്പ് എന്ന കഥാപാത്രം പറയുന്നു, സെൽഫ് ഗോളും ഒരു ഗോളാണ്. പക്ഷേ അതൊക്കെ മാറി മെസ്സി വരും എന്നായപ്പോൾ ഒരു പത്രം എഴുതി മെസ്സി വരൂട്ടാ. തൃശ്ശൂർ ശൈലിയിലുള്ള പറച്ചിലാണ്. മറ്റൊരു പത്രത്തിൽ കേരളത്തിലേക്ക് മെസ്സിയുടെ കിക്ക് എന്നൊരു ശീർഷകമായിരുന്നു കണ്ടത്. അത് ഫുട്ബോളിലെ മാത്രം കിക്കല്ല, ഫുട്ബോൾ എന്ന കളി കാണികൾക്ക് നൽകുന്ന ഒരു കിക്കുണ്ടല്ലോ, ലഹരി, അതിനെക്കുറിച്ച് കൂടിയാണ് അവിടെ പറയുന്നത്. അതത് കാലത്തെ സംസാര ഭാഷയിൽ നിന്ന് വാക്കുകൾ പത്രഭാഷയിലേക്കും അല്ലാതെയുള്ള സാഹിത്യ ഭാഷയിലേക്കും കടന്നു വരുന്നത് സ്വാഭാവികം മാത്രമാണ്. കുറച്ചു കാലം മുമ്പ് സെറ്റായി എന്നും സെറ്റാവും എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ മലയാളത്തിലേക്ക് കടന്നു വന്നിരുന്നു. ഒരു അങ്കനവാടിയിലെ കുട്ടിക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞത് ബിർണാണി എന്നായപ്പോൾ പത്രങ്ങളിലൊക്കെ ബിരിയാണിയെ ബിർണാണിയാക്കി തുടങ്ങി. തൽക്കാലം അങ്കനവാടിയിൽ ബിരിയാണി കൊടുക്കാൻ നിർവാഹമില്ല എന്നൊരു സ്ഥിതി വന്നപ്പോൾ വിളമ്പാനാവാതെ ബിർണാണി എന്ന് ഒരു പത്രം എഴുതിയിരുന്നു. അതിനുശേഷം കാര്യങ്ങൾ ശരിയായെന്ന് വന്നപ്പോൾ എട്ട് മുതൽ ബിർണാണി എന്നാണ് അതേ പത്രം എഴുതിയിരുന്നത്. ഇതുപോലെ മറ്റൊരു വാക്കാണ് കളർ എന്നത്. പറഞ്ഞു വരുമ്പോൾ പത്രത്തിലാകെ കളറിന് വല്ലാത്തൊരു മാർക്കറ്റാണ്. വിശേഷിച്ചും ഓണം വന്നപ്പോൾ എല്ലായിടത്തും കളർ കളർ എന്നുള്ള പ്രയോഗം കൂടിക്കൂടി വരുന്നുണ്ട്. ഒരു പത്രത്തിൽ കഴിഞ്ഞ നാലഞ്ച് ദിവസമായി എല്ലാ ദിവസവും കളർ എന്ന പ്രയോഗം ഇങ്ങനെ വരുന്നുണ്ട്. ഓണം കളറാവും എന്ന് ഒരു ദിവസം എഴുതിയിരിക്കുന്നു. അവിടെ കോഴിക്കോട് രാജസ്ഥാനി നാടോടി ബാൻഡ് വരുന്നു എന്നതാണ് വാർത്ത. അപ്പോൾ ബാൻഡ് സംഗീതമാണെങ്കിലും കളറാണ് എന്ന് പറയാം. അത്തം എത്തിയപ്പോൾ അത്തം കളറാകാൻ ന്യൂജൻ പുഷ്പങ്ങളെന്നും പറഞ്ഞ് ഒരു ശീർഷകം കണ്ടു. കളറായി ഓണച്ചന്തകളെന്ന് വേറൊരിടത്ത് കാണുന്നു. ദോഷം പറയരുതല്ലോ, ഈ കളറാക്കുക എന്ന പ്രയോഗത്തെ പത്രങ്ങളൊക്കെ അന്വർത്ഥമാക്കുന്നുണ്ട് മറ്റൊരു രീതിയിൽ. അതായത് ഓണക്കാലം എത്തിയപ്പോൾ മാസ്റ്റേഡിൽ നിറയെ പൂക്കളം പോലെയാണ് പത്രങ്ങളിൽ കാണുന്നത്. മിക്ക പത്രങ്ങളുടെ മാസ്റ്റേഡിൽ ഒന്നുകിൽ പൂക്കളത്തിൻ്റെ പടമുണ്ടാകും, അല്ലെങ്കിൽ നിറയെ പൂക്കളിങ്ങനെ പൂത്ത് നിൽക്കും പോലെ ഒരു കാഴ്ചയാണ്. പത്രത്തിൽ മാത്രമല്ല മനസ്സുകളിലും പൂക്കൾ നിറയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഓണാശംസകൾ.
Madhyamajalakam ഈ ലക്കം അവസാനിക്കുന്നു. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.